സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. മഹാരാഷ്ട്രയിലെ എൻഡിഎ സഖ്യത്തിൽ വിള്ളലെന്ന സൂചന. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തിന് പിന്നാലെ ഒറ്റപ്പെട്ട അജിത് പവാറിന്റെ എൻസിപിക്ക് ഇപ്പോൾ സഖ്യധർമ്മം പാലിക്കണമെന്ന് വരെ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയോട് ആവശ്യപ്പെടേണ്ടി വന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മഹാരാഷ്ട്രയിൽ പുതുതായി തുടങ്ങാനിരിക്കുന്ന ടൊയോട്ട കിർലോസ്കർ മോട്ടോർ നിർമ്മാണ പദ്ധതിയുടെ കരാർ ഒപ്പിടുന്ന ചടങ്ങാണ് രാഷ്ട്രീയ വിവാദമായത്. ഉപമുഖ്യമന്ത്രി കൂടെയായ അജിത് പവാറിനെ ചടങ്ങിലേക്ക് വിളിക്കാതിരുന്നത് അദ്ദേഹത്തെ ചൊടിപ്പിച്ചു. പിന്നാലെ ഏക്നാഥ് ഷിൻഡെയെ ഫോണിൽ വിളിച്ച് അതൃപ്തി വ്യക്തമാക്കിയ അജിത് പവാർ ഞങ്ങളും മഹായുതി സഖ്യത്തിന്റെ ഭാഗമാണെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. പവാറിനെ കൂടാതെ വ്യവസായ മന്ത്രി ഉദയ് സാമന്തിനെയും പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. മലബാർ ഹില്ലിലെ സംസ്ഥാന ഗസ്റ്റ് ഹൗസായ സഹ്യാദ്രിയിലായിരുന്നു ധാരണാപത്രം ഒപ്പിടൽ ചടങ്ങ്. ഇതേ സമയം തന്നെ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവലോകനം ചെയ്യുന്ന യോഗത്തിലായിരുന്നു പവാറും സാമന്തും. ഈ യോഗത്തിൽ വ്യവസായ വകുപ്പിലെയും മഹാരാഷ്ട്ര ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ ഹാജരായിരുന്നില്ല. ഇവർ ധാരണാപത്രം ഒപ്പിടൽ ചടങ്ങിലാണ് പങ്കെടുത്തിരുന്നത്. ഉദ്യോഗസ്ഥർ എത്താതായതോടെയാണ് ചടങ്ങ് നടക്കുന്നുണ്ടെന്ന് അജിത് അറിഞ്ഞത്. ഇതോടെ ശിവസേന പക്ഷക്കാരനായ സാമന്തിനോട് പവാർ ദേഷ്യപ്പെടുകയും വ്യവസായ വകുപ്പുകളുടെ തലവൻ എന്ന നിലയിൽ അവിടെ നിങ്ങൾ ഉണ്ടാവേണ്ടതില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തു. എന്നാൽ തന്നെയും അറിയിച്ചില്ലെന്ന് സാമന്ത് പറഞ്ഞതോടെയാണ് പവാർ മുഖ്യമന്ത്രിയെ വിളിച്ച് തങ്ങളുടെ അതൃപ്തി അറിയിച്ചത്. ഇതോടെ അജിത്തും സാമന്തും എത്തുന്നതുവരെ ഷിൻഡെ ചടങ്ങ് നീട്ടിവെപ്പിച്ചുവെന്നാണ് സൂചനകൾ. നേരത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ച ലഡ്കി ബഹൻ യോജന പദ്ധതിയുടെ ക്രെഡിറ്റിനെ ചൊല്ലിയും ഇരുവരും തമ്മിൽ ഉടക്കിയിരുന്നുവെന്നും വാർത്തകൾ വന്നിരുന്നു. ധനമന്ത്രി എന്ന നിലയിൽ തന്റെ സംഭാവനയാണിതെന്ന് അജിത് പവാർ അവകാശപ്പെടുന്നത്. എന്നാൽ തന്റെ നിർദ്ദേശമാണെന്നാണ് ഏക്നാഥ് ഷിൻഡെ പക്ഷം. പാവപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1500 രൂപ സ്റ്റൈപ്പൻഡ് നൽകുന്ന പദ്ധതിയാണ് ലഡ്കി ബഹാൻ യോജന. ഈ സംഭവത്തോടെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മഹാരാഷ്ട്ര എൻഡിഎയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിവാദം ആളിക്കത്തുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. കൂടുതൽ വീഡിയോകൾക്കായി insight bites സബ്സ്ക്രൈബ് ചെയ്യുക.